ഇപ്പോൾ അവസാന സമയങ്ങളാണോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള കത്തോലിക്കാ സഭയുടെ പരമോന്നത കോടതിയുടെ മുൻ പ്രീഫെക്റ്റായിരുന്ന CARDINAL Raymond BURKE എക്സിൽ പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. സെപ്റ്റംബർ 12-ന് പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ തനിക്ക് ഇതിനുള്ള കൃത്യമായ ഉത്തരം അറിയില്ലെന്ന് പരാമർശിക്കുന്ന കർദിനാൾ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് പിതാവാണെന്ന് നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞതായും വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായും അവസാന സമയങ്ങളിൽ എത്തിയതായാണ് സൂചനകൾ വ്യക്തമാക്കുന്നത് എന്നും അതിനാൽ കർത്താവിൽ നിന്ന് ശക്തമായ ഇടപെടൽ ആവശ്യമാണ് എന്നും കർദിനാൾ വിശദമാക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള 9 മാസത്തെ നൊവേനയിൽ ചേരാൻ ഏവരെയും ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു കർദിനാൾ അന്ത്യകാലത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകിയത്. ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിനെതിരെ പോലും വെല്ലുവിളി ഉയർത്തുന്ന പ്രവണതകളെപ്പറ്റി മറ്റൊരു പോസ്റ്റിലൂടെ തിങ്കളാഴ്ച CARDINAL BURKE വീണ്ടും പങ്കുവയ്ക്കുകയുണ്ടായി. ലോകത്തെ അന്ധകാരത്തിൽ മൂടാൻ ശ്രമിക്കുന്ന തിന്മയ്ക്ക് മുൻപിൽ ദൈവിക കൃപയെ ആയുധമാക്കാൻ കർദിനാൾ ആഹ്വാനം ചെയ്തു. ക്രിസ്തുവിനോടൊപ്പം വിശ്വസ്തരും ധീരരുമായ സത്യസഹപ്രവർത്തകരായിരിക്കേണ്ട കൃപ ലഭിക്കുന്നതിന് പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥ്യം തേടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ക്രൈസ്തവ ചരിത്രത്തിൽ ഗുരുതരമായ പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും സമയങ്ങളിൽ യേശുവിലേക്ക് നമ്മെ തിരികെ കൊണ്ടുവരാൻ യേശു തന്റെ അമ്മയെ പ്രത്യക്ഷീകരണങ്ങളിലൂടെ അയച്ച സംഭവങ്ങൾ കർദിനാൾ അനുസ്മരിച്ചു. 1531-ൽ പ്രൊട്ടസ്റ്റന്റ് കലാപം യൂറോപ്പിലെ സഭയെ ഭീഷണിപ്പെടുത്തുകയും നരബലിയുടെ പൈശാചിക സമ്പ്രദായം മെക്സിക്കോയെ വലയം ചെയ്യുകയും ചെയ്തപ്പോൾ ഗ്വാഡലൂപ്പ മാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളിലൂടെ അതിശയകരങ്ങളായ ഫലങ്ങൾ ഉളവായതായി കർദിനാൾ വ്യക്തമാക്കി. 1531-ൽ തന്റെ വിശ്വസ്തദാസനായ വിശുദ്ധ ജുവാൻ ഡിയേഗോയോട് സംസാരിച്ചതുപോലെ അമ്മ ഇന്ന് നമ്മോടും സംസാരിക്കുന്നു എന്നും കർദിനാൾ തന്റെ എക്സ് പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. കാനോൻ നിയമത്തിലെ വൈദഗ്ധ്യത്തിന് പേരുകേട്ട കർദിനാൾ ബുർക്കിനെ 2008-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അപ്പസ്തോലിക് സിഗ്നേച്ചറിയുടെ പ്രീഫെക്റ്റായി നിയമിക്കുകയും 2014 വരെ അദ്ദേഹം ആ പദവിയിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. പരമ്പരാഗത സഭാ പ്രബോധനങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ അദ്ദേഹം പല പ്രാവശ്യം സ്വരമുയർത്തിയിട്ടുണ്ട്. International desk, Shekinah news.